എനിക്ക് പോലീസ് ഓഫീസർമാരുടെ ഇടയിൽ IPS ഓഫീസർമാർ മുതൽ CPO വരെയുള്ള ആളുകളായിട്ട് പരിചയമുണ്ട്. അവരൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്. അതിൽ നല്ല നല്ല ഓഫീസർമാരുണ്ട്. അവരൊന്നും ലോക്കൽ സ്റ്റേഷനിലില്ല. അവരെയൊക്കെ ഈ വേറെ വേറെ സ്ഥലത്ത് കൊണ്ട് തട്ടിയേക്കുക. കാരണം അവരൊക്കെ സത്യസന്ധന്മാരായതുകൊണ്ട് അവരൊന്നും ലോക്കൽ സ്റ്റേഷനിലേക്ക് ഇട്ടിട്ടില്ല. പിന്നെ ഈ പോലീസുകാരെ കുറച്ച് കഥകൾ ഞാൻ പറയാം. കഥകളെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ അടുത്തിടയ്ക്ക് അറിയാനിടയായതും എനിക്ക് പരിചയമുള്ള ഓഫീസർമാർ എനിക്ക് പറഞ്ഞു തന്നതും അതേപോലെ ഇപ്പോൾ അതായത് ഇപ്പോൾ ഒരു IG-നെ വരെ അറസ്റ്റ് ചെയ്തൊരു സംഭവമുണ്ട്. അറസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ പുള്ളിക്ക് അറിയാൻ പാടില്ലായിരുന്നു IG ആണെന്നുള്ളത്. അപ്പോൾ അതിലേക്ക് വരാം. ഇപ്പോൾ നമ്മൾ പോലീസുകാരുടെ സ്വഭാവം പറയുകയാണെങ്കിൽ, അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ SIയുടെ സുഹൃത്ത് SI, അവരെ സ്റ്റേഷനിലേക്കൊരു ഫോൺ വരുന്നു, ഇവിടെ കള്ളവെടിക്കൊരു ആൾ കയറിയിട്ടുണ്ട് വീട്ടിൽ എന്നും പറഞ്ഞ്. അപ്പോൾ നമ്മുടെ SIയും ടീമും ആ വീട്ടിലേക്കാണ് പോവാണ്. ചെന്ന് കഴിഞ്ഞപ്പോൾ SIയുടെ പറി പറിച്ചു. വേറെ ഒന്നും കണ്ടല്ല, അവിടെ ഇരിക്കുന്നൊരു IPS-കാരനാണ്, IG ആണ് ഇരിക്കുന്നത്. അയാൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, വീടിന് ചുറ്റും ആളുകളുണ്ട്. അയാൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. പുള്ളി തന്ത്രപരമായിട്ട് ആ IG-നെ രക്ഷിച്ച് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ IG പറഞ്ഞൊരു കാര്യമുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം കേട്ടോ. അപ്പോൾ SI വിചാരിച്ചു, ഓ ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടെങ്കിൽ IG-നെ വിളിക്കാമല്ലോ, സുഖമായല്ലോ എന്ന് വിചാരിച്ചു. ഈ SI കുറച്ച് നാൾ കഴിഞ്ഞ് IG-നെ വിളിക്കുകയാണ്. അപ്പോൾ IG പറഞ്ഞത്, ഇത്ര താഴേക്കിടെ കിടക്കുന്ന ഓഫീസർമാരൊക്കെ എന്തിനാ എന്നെ വിളിക്കുന്നത്? അപ്പോൾ പോലീസിൻ്റെ സ്വഭാവം അവിടെ ശ്രദ്ധിക്കണം. ആ IPS-കാരന് രക്ഷപ്പെടാൻ വേണ്ടി ആ KP SI ആണ് വന്നേക്കണം. അപ്പോൾ KP Kerala police പുള്ളിക്കാരനെ ഒന്ന് ഊരിപ്പോകാൻ വേണ്ടി അത്ര സോപ്പിട്ട് നിന്നു. അവൻ്റെ കാര്യം കഴിഞ്ഞപ്പോൾ ആ SIനെ വരെ തിരിഞ്ഞു നോക്കുന്നില്ല. ഇതൊക്കെയാണ് പോലീസുകാരുടെ സ്വഭാവം. പിന്നെ വേറൊരു കാര്യം പറയാം. ഒരു പുറത്തെ സംസ്ഥാനത്തിലുള്ള ഒരു IPS officer, ഇത് 2018 കാര്യമാണ്. എൻ്റെ പരിചയത്തിലുള്ള ഒരു സുഹൃത്തിന്, ആൾ വടക്കാഞ്ചേരിക്കാരത്തിയാണ്, ആൾക്ക് രണ്ട് മകളും ഒരു പയ്യനുമാണ് ഉള്ളത്. ആ സ്ത്രീക്ക് പല ഓഫീസർമാരും മെസ്സേജ് അയക്കുന്ന സ്ക്രീൻഷോട്ടുകൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അതിലൊരു IPS ഓഫീസറുടെ, അത് നേരിട്ട് എഴുതി കയറിയ IPS ഓഫീസറുടെ കാര്യമായിട്ട് പറയുന്നത്, ആ അടുത്ത സംസ്ഥാനത്തിലെ IPS ഓഫീസറാണ്. പുള്ളി ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് വീണ്ടും കേരളത്തിൽ നിന്ന് പോയി. അയാളെക്കുറിച്ചാണ് പറയുന്നത്. അയാളുടെ പറി മാത്രമാണ് കാണിച്ച് അയക്കാത്തുള്ളൂ, ബാക്കിയെല്ലാം അവൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് എനിക്ക് അയച്ചു തന്ന അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇപ്പോഴും എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. ആ IPS officer അവൾക്ക് അയച്ചു കൊടുത്തതും അവളത് കണ്ടിട്ട് ലൈക്ക് ഇടുന്നതും ഇതൊക്കെ ഇപ്പോഴും എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. അത് എൻ്റെ കയ്യിൽ മാത്രം വച്ചാൽ പോരാ, ഞാനത് വേറൊരാൾക്ക് ഈ അടുത്ത ദിവസം കൊടുത്തിട്ടുണ്ട്. കാരണം എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഞാൻ ഇതെടുത്ത് പുറത്തേക്ക് എടുത്ത് അടിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് എൻ്റെ ഒരു സുഹൃത്തിന് അത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു IPS officer. പിന്നെ വേറൊരു IPS officer, നിങ്ങൾ കേട്ടിട്ട് തൊട്ടടുത്ത ദിവസം വനിതാ SIമാർക്ക് വാണ മെസ്സേജ് അയക്കലാണ് ആ പുള്ളിയുടെ പരിപാടി. ഇവനൊന്നും ഇവിടെ ഒരു ശിക്ഷയും കിട്ടുന്നില്ല. അവന് വാണ മെസ്സേജോ മറ്റേ റോക്കറ്റ് മെസ്സേജോ എന്ത് വേണമെങ്കിലും വനിതാ പോലീസിന് അയക്കാം. അതങ്ങനെ ഒരുത്തൻ. പിന്നെ വേറൊരുത്തൻ DSP, അവൻ പ്രതികളായിട്ട് പിടിക്കുന്ന സ്ത്രീകളെ മാമ ഞാൻ കേസിൽ പെടുത്തുന്നില്ല, മാമനൊന്ന് കാച്ചാൻ വരും വീട്ടിൽ പല പ്രാവശ്യമായിട്ട്, ഒന്ന് തന്നാൽ മതി, കേസിലൊന്നും പെടുത്തില്ല. അങ്ങനെ ഒരു DSP ഒരുത്തൻ. CIമാരെ കാര്യം പറയുകയും വേണ്ട. ഇനി കേസ് കൊടുക്കാനൊരു സ്ത്രീ വന്നോട്ടെ, അവന്മാരാ നമ്പർ എടുത്തിട്ട് ഇവളുമാരെ വിളിക്കും. ഇവളുമാരെ വിളിച്ചിട്ട് മറ്റേ പാക്രാണിക്കുള്ള പരിപാടി സെറ്റാവുമെന്ന് നോക്കും. ഈ ഇവന്മാരായിട്ട് നമ്മൾ ഉപദേശിക്കാൻ തന്നെ, ഈ ഇങ്ങനെയുള്ള ഓഫീസർമാരെ നമ്മൾ ഉപദേശിച്ച് നന്നാക്കാൻ തന്നെ.
അവരൊത്തു വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇവർക്ക് സർക്കാർ കൊടുക്കുന്ന സ്ഥലത്ത് ഇവിടെ സ്ഥലമില്ലാന്ന് വിചാരിക്കാം ഈ സ്ത്രീനെ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ എന്ത് ചെയ്യും? സെയിം ബാച്ചിലുള്ള ആക്കടെ ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുപോകും, അവിടെ കൊണ്ടുപോയിട്ട് പൂശും. ഇതൊക്കെ CI-മാരും DSP-മാരും എല്ലാവരും ചെയ്യുന്ന പരിപാടിയൊക്കെ തന്നെയാണ്. എനിക്ക് തെളിവെടുത്ത് തരാൻ പറ്റുമൊന്നുമില്ല. നിങ്ങൾ വേണമെങ്കിൽ ഇനി ഇതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സാധനമൊക്കെ ശരിയാണെന്നുള്ളത്. ഇനി SI-മാരിലേക്ക് വരാം. SI-മാരെന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. കൂടെയുള്ള വനിതാ പോലീസുകാരെ ബലാത്സംഗം ചെയ്യുക, വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ഇതൊക്കെയാണ് അവന്മാരുടെ പരിപാടി. ഇനി നമുക്ക് ASI മുതൽ കീപ്പോട്ടൊന്ന് നോക്കാം. ഇപ്പം തിരുവനന്തപുരം സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഒരു CPO അവൻ അനിയൻ്റെ ഭാര്യനെ കയറി പൂശുന്നു. അത് കഴിഞ്ഞിട്ട് അത് അവനെ അറസ്റ്റ് ചെയ്യാതിരിക്കാനും കേസാവാതിരിക്കാനും IPS ഓഫീസർമാരെ ഇടപെടുന്നു. ഇവൻ്റെ പേരിൽ കേസൊന്നുമില്ല, ഞാൻ വിവരാവകാശം വെച്ചെടുത്തിട്ടുണ്ട്, എൻ്റെ വീട്ടിലിരിക്കേണ്ട എൻ്റെ തെളിവുകളെല്ലാം. അങ്ങനെ ഒരുത്തൻ. പിന്നെ കുറേ ടീമുകൾ CPO-മാർ സ്റ്റേഷനിൽ ക്യാമറ ഒക്കെയാണ്, വനിതാ പോലീസുകാരെല്ലാവരും തുണി മാറുന്ന സാധനം എടുക്കാൻ വേണ്ടി. ഇതൊക്കെ എടുത്തിട്ട് ഇവന്മാരെന്ത് ചെയ്യണം എനിക്കറിയാൻ പാടില്ല. പിന്നെ വേറൊരു വിഭാഗം അവന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടിക്കൊടപ്പാണ്. ഈ അടുത്തിടയ്ക്ക് പിടിച്ചു, പക്ഷെ അത് നടത്തിപ്പുകാരൊക്കെ അതിൻ്റെ മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. പിടിച്ചു കഴിയുമ്പോൾ CPO-മാരെ ഇട്ട് കൊടുക്കും, സാധാ പോലീസുകാർ, അതാണ് CPO. അവരെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് അവന്മാരെ കേസിലെ പ്രതിയാക്കും. ഇവന്മാരൊന്നും ജയിലിലും പോകുന്നില്ല, ഇവന്മാർക്കൊന്നും ഒരു ശിക്ഷയില്ല, ഒന്നുമില്ല. കുറച്ച് കളയുമ്പോൾ ഇവന്മാരൊക്കെ ഈ ജോലിയിലുണ്ട് താനും. ഇങ്ങനെയുള്ളവന്മാരാണ് ജനങ്ങളെ രക്ഷിക്കാനും ശിക്ഷിക്കാനൊക്കെ വരുന്നത്. അപ്പോൾ എത്രത്തോളം ഉണ്ട് നമ്മുടെ കേരള പോലീസ്? സാധാരണക്കാർ ചിന്തിച്ചു നോക്കുക. സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കുറച്ച് ഓഫീസർമാരെ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കുറച്ച് ഓഫീസർമാരൊന്നും അല്ല, മിക്കവരും തന്നെ ഇങ്ങനെയാണ്, ഒന്നും പുറത്തു വരില്ല. ഇങ്ങനെ അപകടത്തിൽ ചെന്ന് പെടുന്നവരൊന്നും ഓഫീസർമാരല്ലേ എന്ന് വെച്ചൊന്നും പുറത്തു വരാൻ തയ്യാറാവൂല. അതുകൊണ്ടൊക്കെയാണ് ഇവന്മാരിങ്ങനെ വീണ്ടും വീണ്ടും ഇതുപോലെ വൃത്തികേടുകൾ കാണിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവന്മാരുടെ വൃത്തികേടുകൾ ചൂണ്ടിക്കാണിക്കാനൊക്കെ ആളുകൾ തയ്യാറായുണ്ടല്ലോ, ഇത്രയും വൃത്തികെട്ട ടീം വേറെ ഉണ്ടാവില്ല. ഈ ഓഫീസർമാരുടെ പദവി അവരത് ദുരുപയോഗം ചെയ്യാണ് ഇവരുടെ സുഖജീവിതത്തിന് വേണ്ടി, ആഡംബര ജീവിതത്തിന് വേണ്ടി. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ പോലീസുകാരെ നോക്കിക്കാണുന്ന ജനങ്ങൾ നിങ്ങളോടുള്ള വിശ്വാസം പോയിക്കൊണ്ടിരിക്കുക. നിങ്ങളോട് ഇപ്പോൾ വിശ്വാസം ഇല്ല. നിങ്ങളുടെ അടുത്തേക്ക് സ്റ്റേഷനിലേക്ക് നേരിട്ട് വരാൻ വരെ സാധാരണക്കാരന് പേടിയാണ്. അത് മാറണമെങ്കിൽ ഇവിടുത്തെ ഭരണ സംവിധാനം മാറണം, നിയമ സംവിധാനം മാറണം. ജനങ്ങൾക്ക് ധൈര്യമായിട്ട് സർക്കാർ ഓഫീസുകളിൽ കയറി ചെല്ലാനുള്ള ഒരു ഭരണ സംവിധാനം ഇവിടെ വരണം. എന്ത് തെറ്റ് ചെയ്താലും സർക്കാർ ഉദ്യോഗസ്ഥരെ ജോലിയിൽ നിന്ന് നീക്കം ചെയ്യാത്ത നമ്മുടെ രാഷ്ട്രീയ സംവിധാനമാണ് ജനങ്ങൾക്കുള്ള ഏറ്റവും വലിയ അപകടം. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന രാഷ്ട്രീയക്കാർ അവർ നല്ലവരായിരിക്കണം, സത്യസന്ധന്മാരായിരിക്കണം. അവർ സത്യസന്ധന്മാരാണെങ്കിൽ മാത്രമാണ് ഇതേപോലെയുള്ള വൃത്തികേടുകൾ ചെയ്യുന്ന ഓഫീസർമാർ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ട് വീട്ടിലിരിക്കുകയുള്ളൂ. നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അങ്ങനെയുള്ള ആളുകളെ തിരഞ്ഞെടുക്കുക.